പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജനുവരി മാസത്തിൽ എന്തെല്ലാം പച്ചക്കറികൾ കൃഷി ചെയ്യാമെന്ന വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വരുന്നത്. ജനുവരി മാസത്തിൽ നമുക്ക് കൃഷി ചെയ്യാവുന്നത് പാവൽ, പടവലം, പീച്ചിൽ, ചുരയ്ക്ക, വഴുതന, വെണ്ട, നിത്യവഴുതന, മുളക്, വെള്ളരി, കുക്കുംബർ, പൊട്ടുവെള്ളരി, ഷമാം, തണ്ണിമത്തൻ, മത്തൻ, കുമ്പളം, കോവൽ, ചോളം, സവാള, ഉള്ളി, ഉരുളക്കിഴങ്ങ്, ചീര, പയർ, തക്കാളി എന്നിവയെല്ലാം ജനുവരി മാസത്തിൽ കൃഷി ചെയ്യാവുന്നതാണ്. പയർ എന്ന് പറയുമ്പോൾ പയർവർഗത്തിൽപ്പെട്ട എല്ലാത്തരം പച്ചക്കറി ഇനങ്ങളും നമുക്ക് ജനുവരി മാസത്തിൽ കൃഷി ചെയ്യാം. ചീര, പലതരം ചീരകളുണ്ട്. ഏത് തരം ചീരയായാലും നമുക്ക് ജനുവരി മാസത്തിൽ കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യാനായിട്ട് എടുക്കുന്ന മണ്ണ് എപ്പോഴും കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം എടുക്കേണ്ടത്. അത് മാത്രമല്ല, നമുക്ക് ഗ്രോ ബാഗിലോ ചാക്കിലോ ചട്ടിയിലോ ടെറസിന് മുകളിലോ എവിടെ വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാം. നിലത്ത് നടാൻ സൗകര്യമുള്ളവർക്ക് നിലത്ത് തന്നെ നടാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിളവ് ലഭിക്കുന്നത് നിലത്ത് നടുമ്പോഴായിരിക്കും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വളങ്ങൾ എപ്പോഴും ജൈവവളങ്ങൾ മാത്രം ഉപയോഗിക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ചെയ്യുന്നത് ജൈവ കൃഷിയാണ്. അപ്പോൾ ജൈവ കീടനാശിനികൾ മാത്രം ഉപയോഗിക്കുക, ജൈവവളങ്ങൾ മാത്രം ഉപയോഗിക്കുക. അങ്ങനെയെല്ലാം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനാകും. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ആവശ്യമായ തോതിൽ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ശീതകാല പച്ചക്കറികളായ cabbage, cauliflower, broccoli, radish, beetroot, carrot എന്നിവ നട്ടിട്ടില്ലാത്തവർക്ക്, ഇതുവരെയും നട്ടിട്ടില്ലാത്തവർക്ക് തൈകൾ മേടിച്ച് നടാവുന്നതാണ്. അപ്പോൾ 1-1.5 മാസം പ്രായമായ തൈകൾ നടുകയാണെങ്കിൽ നമുക്ക് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ട് നല്ല മഞ്ഞ് കിട്ടുന്ന സമയത്ത് നല്ല വിളവ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാത്തരം പച്ചക്കറികളും എല്ലാവർക്കും കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കണമെന്നില്ല. വളരെ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് പച്ചക്കറികളെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ ചെടികൾ വീതം നട്ടു വളർത്തിയാലും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം കിട്ടുന്നതായിരിക്കും. പച്ചമുളക്, പലതരത്തിലുള്ള പച്ചമുളകുകളുണ്ട്. അപ്പോൾ അത് അവയിലേതെങ്കിലും ഒന്നോ രണ്ടോ പച്ചമുളകുകളെല്ലാം നമ്മുടെ വീട്ടിൽ നട്ടു വളർത്താവുന്നതാണ്. വിത്തുകൾ വാങ്ങാൻ കിട്ടുന്നില്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുന്ന ചില പച്ചക്കറികളെല്ലാം വിത്തുകൾ നല്ല മൂത്ത വിത്തുകൾ അവയിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ അതും എടുത്തിട്ടാണെങ്കിലും നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.